ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നമ്മളെ വണ്ടി റിവേഴ്സ് എടുത്തിട്ട് എന്തിനാ അറിയാവോ? മുന്നോട്ട് പോയി.
അമ്മന്റെ കുഞ്ഞുമാവ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, ഞങ്ങളെല്ലാം രണ്ടുപേര് മാത്രമാണുള്ളത്. രണ്ടര രണ്ടര കേട്ടോ.
രണ്ടര ഞങ്ങൾ രണ്ടര പേരും കൂടെ ഞങ്ങള് ബത്തേരി ടൗണിൽ പോവാം കേട്ടോ. ഒരു സാധനം വാങ്ങാൻ കേട്ടോ. എന്ത് സാധനം നമുക്ക് അവിടെ പോയിട്ട് കാണാം.
അത് അത് മേടിക്കാൻ പറ്റിയില്ലേ പറഞ്ഞിട്ട് മോശാവൂലേ?
അതെ അതെ, അന്ന് പറഞ്ഞിട്ട് മോശമായിരുന്നു.
അതെ.
അതുകൊണ്ട് ഒന്നുകൂടെ നമുക്ക് പോയിട്ട് നോക്കാം കേട്ടോ. പോവാം.
അപ്പൊ ബത്തേരിക്കാട്ടോ പോന്നേ. പോവാ കുഞ്ഞിപ്പെണ്ണേ, പോവാം. അവള് എന്ന് കാഴ്ച കണ്ടിട്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പൊ മമ്മി വന്നിട്ടില്ല, മമ്മിയും പപ്പയും അവിടെ ബിസിയാണ്. അപ്പൊ ഞങ്ങൾ മാത്രമാണ് പോകുന്നത്. കോടയാണോടാ അതോ പുകയാണോ?
താഴ്വഴയില്ലോ ഹോയ്.
അപ്പൊ കൂട്ടുകാരെ, നമ്മള് കാട്ടിക്കൂടിയാട്ടോ പോണേ. കേട്ടോ, അതാണ് നമ്മുടെ സൂപ്പർ കാട്,
Super fast call
super fast കാട്. അപ്പൊ കൂട്ടുകാരെ, കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിട്ടോ. കുഞ്ഞിപ്പെണ്ണ് വാവാപ്പം വെച്ച് വെച്ച് വയ്യോടാ ചക്കര കുട്ടിയായിട്ട് ഉറങ്ങുന്നുണ്ട്. നമ്മള് സന്ധ്യയായിട്ട് കൂട്ടുകാരെ ഇറങ്ങിയപ്പോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര നേരം പണിക്കാരുടെ തിരക്കും കാര്യങ്ങളും അവിടെ നിന്ന് മാറാൻ പറ്റില്ലല്ലോ, അവരോട് കൂടെ നിൽക്കുകയും ചെയ്യണമായിരുന്നു. അങ്ങനെ ഇങ്ങനെ ആയിട്ട് സമയം നല്ലോണം പോയിട്ടോ. ഇപ്പോഴാണ് ഇറങ്ങാൻ സമയം കിട്ടിയത്. അപ്പൊ ഇറങ്ങിയപ്പോ നോക്കുമ്പോ കടയെല്ലാം ക്ലോസ് ചെയ്യാനുള്ള ടൈമുമായി. നമ്മളെപ്പോഴും സൂപ്പർ ടൈമിൽ ഇറങ്ങുക.
ഞാൻ കണ്ടുപിടിക്കാൻ നോക്കണം. അപ്പൊ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് എണീച്ചട്ടോ. കുഞ്ഞിപ്പെണ്ണ് എണീച്ചിട്ട് നോക്കിയിരിക്കുന്ന കേട്ടോ. രാത്രിയായപ്പോ നല്ല വെളിച്ചൊക്കെ വന്നിട്ട് കണ്ടോ, വെളിച്ചൊക്കെ നോക്കിയിരിക്കുന്ന കേട്ടോ കുഞ്ഞിപ്പെണ്ണ്.
അപ്പൊ നമുക്ക് കുഞ്ഞിപ്പെണ്ണിന് കുറച്ച് സാധനം മേടിക്കണ്ട, അത് ആദ്യം മേടിക്കട്ടെ കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ, കുഞ്ഞിപ്പെണ്ണ് വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടോ. അപ്പൊ കുഞ്ഞിപ്പെണ്ണിന്റെ സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞപ്പോ കുഞ്ഞിപ്പെണ്ണ് ഹാപ്പി ആയി തോന്നുന്നു. കുഞ്ഞിപ്പെണ്ണ് എല്ലാം വെളിച്ചം കാണുന്നുണ്ട് കേട്ടോ, നോക്കുന്നുട്ടോ.
ആ മേലോട്ടേക്കൊക്കെ നോക്കൂ കേട്ടോ.
ടൗണിൽ രാത്രി ഇറങ്ങുമ്പോ ഇങ്ങനെ നല്ല വെളിച്ചങ്ങളൊക്കെ കണ്ടിട്ട് കുഞ്ഞിപ്പെണ്ണ് സന്തോഷം തോന്നുന്നു.
അങ്ങനെ ഇറക്കാറില്ലല്ലോ ടൗണിലേക്കൊന്നും. അപ്പൊ രാത്രി വന്നപ്പോ നല്ല വെട്ടല്ലേ,
നല്ല മഞ്ഞ ലൈറ്റൊക്കെ അല്ലേ.
നല്ല രസമുണ്ട് കേട്ടോ കാണാനും. അപ്പൊ കൂട്ടുകാരെ, കാത്ത് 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 അങ്ങനെ സാധനം കിട്ടിട്ടോ. നിങ്ങക്ക് എന്താ സാധനം എന്ന് മനസ്സിലായോന്ന് അറിയത്തില്ല. സൈഡ് നിക്കാ ഇവിടെയൊക്കെ.
നമ്മള് നമ്മള് കൊറേ നാൾ ഇത് കിട്ടാൻ വേണ്ടി നടന്നിട്ടോ. അന്ന് നമ്മൾ പോയില്ലായിരുന്നു നമ്മുടെ റൂമിൽ ഫ്ലോർ മാറ്റ് വിരിക്കാൻ വേണ്ടിട്ട്. ആ മാറ്റ് ആട്ടോ ഇത്. അതുകൊണ്ട് ഒട്ടിക്കാനുള്ള സാധന സാമഗ്രികളുണ്ട് കയ്യില്.
അതെ, അതിന് നമ്മൾ മഴ ചാർന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ.
അപ്പൊ നമുക്ക് മഴയ്ക്ക് മുന്നേ വീട്ടിൽ പോവാം.
അപ്പൊ നേരെ ഒരുപാട് രാത്രിയല്ലേ, അതിന് വേഗം വീട്ടിലോട്ട് പോട്ടോ.
നല്ല മഴ ചാറുന്നുണ്ട്, രാത്രിയായിട്ടോ. അപ്പൊ നല്ല രാത്രിയായിപ്പോയി. ഏതായാലും ഫ്ലോർ മാറ്റ് കിട്ടിയല്ലോ, ഫ്ലോർ മാറ്റ് കിട്ടിയല്ലോ.
കുഞ്ഞിപ്പെണ്ണാണെങ്കി ഭയങ്കര ഹാപ്പിയായി. ഫ്ലോർ മാറ്റ് കിട്ടിയത് ഞാനും ഹാപ്പിയാ അല്ലേ.
ഒരുപാട് നാളത്തെ ആഗ്രഹം.
അപ്പൊ കൂട്ടുകാരെ, നമ്മൾ കൊറേ തപ്പിട്ടോ നമ്മുടെ മാറ്റ് കിട്ടാൻ വേണ്ടിട്ട്, പക്ഷെ എവിടെയും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഒന്ന് കിട്ടിയത്. ഇനി നേരെ വീട്ടിലേക്ക് പോട്ടോ. ഇപ്പൊ സാമ്പ അതും കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. വളഞ്ഞു പോവരുത്, ഒടിഞ്ഞു പോവരുത്.
കണ്ടോ, ശാമ്പ അത് നിവർത്തിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അത് മുന്നിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് ഒടിഞ്ഞു പോകും. ഒടിഞ്ഞു പോവാണ്ട് കൊണ്ടുപോകണം കേട്ടോ.
ഒടിഞ്ഞു പോയാ പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല.
ആ അപ്പൊ കൂട്ടുകാരെ, നല്ല പൊരിഞ്ഞ മഴയാട്ടോ.
നല്ല ഇടിവെട്ട് മഴ, നല്ലോണം നല്ല സെറ്റ് അല്ലേ? നല്ല വെളിച്ചൊക്കെ അടിച്ചിട്ട് മൊത്തം കളർഫുൾ ആട്ടോ.
ഓ എന്തായാലും എല്ലാ കാര്യം കഴിഞ്ഞ് കറക്റ്റ് വണ്ടി കേറിയപ്പോ നല്ല മഴ.
നല്ല മഴ. കറക്റ്റ് വണ്ടി കേറുന്ന ഒരു മഴയിലായിരുന്നു അല്ലേ?
ആ വണ്ടിയില് ഗ്യാസ് അടിക്കണ്ടേ?
വണ്ടി കേറി സ്റ്റാർട്ടാക്കി നമുക്ക് വണ്ടിയിൽ ഗ്യാസും കൂടെ അടിച്ചിട്ട് വേണ്ട പോകാൻ. ഗ്യാസ് അടിക്കാൻ നമ്മൾ പൊക്കോണ്ടിരിക്കണേ. നല്ല മഴ, നല്ല രസമുണ്ടല്ലേ?
സൂപ്പർ,
ഗ്യാസ് അടിക്കാൻ വന്നാട്ടോ. ഗ്യാസ് അടിച്ചോണ്ടിരിക്കുക. ഗ്യാസ് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ സേഫ് ആയി.
സന്തോഷായി ചക്കര്.
ഗ്യാസ് അടിക്കാൻ ഭയങ്കര ഇഷ്ടല്ലേ?
ദേ കുഞ്ഞിപ്പെണ്ണ അപ്പൊ എണീച്ചുട്ടോ.
കുഞ്ഞിപ്പെണ്ണൊക്കെ എണീച്ച് നല്ല കണ്ടോ?
കുഞ്ഞിപ്പെണ്ണേ
കുഞ്ഞിപ്പെണ്ണ് മഴ നോക്കിയിരിക്കുന്നുണ്ടോ? കുഞ്ഞിപ്പെണ്ണ് മഴ ഏത് കണ്ടിട്ടേ
മഴ പെയ്തോ? എനിക്ക് ഗീറ് കിട്ടുമെന്നെ തിന്നായിരുന്നു ഗീറ്.
എന്ത്? ആ കുഞ്ഞിപ്പെണ്ണ് ഗീർ നോക്കിയിരിക്കുന്ന കേട്ടോ. എന്റെ ഷാരിന്റെ മനസ്സ് അതാ ചാടി പിടിക്കാൻ നോക്കുന്നുണ്ടോ? അപ്പൊ നമ്മൾ ഗ്യാസ് അടിച്ചോണ്ടിരിക്കുക കേട്ടോ. ഗ്യാസ് കേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പൈപ്പിലൂടെ ഗ്യാസ് ആട്ടോ കൂട്ടുകാരെ കേറിക്കൊണ്ടിരിക്കണേ.
അപ്പൊ കൂട്ടുകാരെ, ഇത് നല്ല രാത്രിയായിട്ടോ സമയം. നല്ല മഴയായിരുന്നു, നല്ല മിന്നലുണ്ട് കേട്ടോ. നമ്മൾ കാട്ടിലെത്തിയിട്ടുണ്ട് കൂട്ടുകാരെ. ഇനി ആനയുണ്ടോ എന്തുണ്ടോന്നൊന്നും അറിയത്തില്ല. നമ്മുടെ വണ്ടിക്ക് വെട്ടം കുറവാണോ സംഭവം.
വെട്ടം കുറച്ച് കുറവാട്ടോ. അപ്പൊ കൂട്ടുകാരെ നമ്മൾ പൊക്കോണ്ടിരിക്കുന്ന ആനയുള്ള കാട്ടിക്കൂടി ആട്ടോ. നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ വണ്ടിക്കാണെങ്കിൽ വെളിച്ചം കുറച്ച് കുറവാ. അപ്പൊ നമ്മൾ മെല്ലെ ആനയൊക്കെ ഉണ്ടോ നോക്കിയാട്ടോ പോകുന്നേ. കണ്ടോ, നല്ല കോടയൊക്കെ കയറിയിട്ടുണ്ട്.
നല്ല കോടയുണ്ട്.
മഴ പെയ്ത് കഴിഞ്ഞുകൊണ്ട് നല്ലോണം കോടയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ.
ഒന്ന് ചോർന്നിട്ടുണ്ട് മഴ. ചോർന്നിട്ടുണ്ടെന്നല്ല, തോർന്നിട്ട് കേട്ടോ കേട്ടോ. മിന്നല് മിന്നല്. വീട്ടിലെത്തിയിട്ട് കാണാൻ കൂട്ടുകാരെ.